വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
മോദിയല്ല, അമിത്ഷയല്ല, ഇനി ബി ജെ പിയുടെ ഏത് കൊടികുത്തിയ നേതാവ് വന്നാൽ പോലും ബംഗാളിലെ പുലി അത് മമതാ ബാനർജി തന്നെയാണെന്ന് വ്യക്തമാക്കുകയാണ് ബംഗാളിൽ ഇന്ന് പുറത്തു വന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം. ബംഗാളിൽ മൂന്ന് മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലമാണ് ഇന്ന് പുറത്തു വന്നത്. ഭവാനിപൂർ, ജാങ്കിപൂർ, സാംസർഗഞ്ച് എന്നീ മൂന്ന് മണ്ഡലങ്ങളിലെ ഫലമാണ് ഇന്ന് പുറത്തു വന്നത്. ഈ മൂന്ന് മണ്ഡലങ്ങളിലും വിജയിച്ചത് മമതാ ബാനർജി നേതൃത്വം നൽകുന്ന തൃണമൂൽ കോൺഗ്രസ് ആണ്. വെറും വിജയം മാത്രമല്ല, ആധികാരികമായ വിജയം തന്നെയാണ് ഈ മൂന്ന് മണ്ഡലങ്ങളിലും തൃണമൂൽ സ്വന്തമാക്കിയത്. ഇതിൽ ഭവാനിപൂരിൽ നിന്ന് മത്സരിച്ച ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ബി ജെ പിയുടെ പ്രിയങ്ക ഡൈബർവാളിനെതിരെ അമ്പത്തിയെട്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പത് വോട്ടുകളുടെ ലീഡിലാണ് വിജയിച്ചു കയറിയത്. ജാങ്കിപൂർ മണ്ഡലത്തിൽ തൊണ്ണൂറ്റി രണ്ടായിരം വോട്ടുകളുടെ ലീഡിലാണ് തൃണമൂൽ സ്ഥാനാർത്ഥി ജാഗീർ ഹുസൈൻ വിജയിച്ചു കയറിയത്. ബംഗാളിൽ ഇന്ന് പുറത്തു വന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഏറ്റവും വലിയ ലീഡ് സ്വന്തമാക്കിയതും തൃണമൂലിന്റെ ജാങ്കിപൂർ സ്ഥാനാർത്ഥിയായ ജാഗീർ ഹുസൈനാണ്. തൊണ്ണൂറ്റി രണ്ടായിരം വോട്ടുകളാണ് അദ്ദേഹം നേടിയത്. സാംസർഗഞ്ചിൽ അവസാനവട്ട വോട്ടുകൾ എണ്ണുമ്പോൾ തൃണമൂലിന്റെ അമീറുൽ ഇസ്ലാമാണ് മുന്നിലുള്ളത്. അമീറുൽ ഇസ്ലാം ഈ മണ്ഡലത്തിൽ വിജയം ഏറെക്കുറെ ഉറപ്പാക്കിയിരിക്കുകയാണ്. ഇനിയുള്ള വോട്ടുകൾ എണ്ണിയാൽ പോലും തൃണമൂലിന്റെ അമീറുൽ ഇസ്ലാം പരാജയപ്പെടുകയില്ല. അമീറുൽ ഇസ്ലാമിന്റെ വിജയത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് ഇനി വരാനുള്ളത്. അദ്ദേഹം വിജയം ഉറപ്പാക്കിയതോടെ ബംഗാളിലെ മൂന്ന് മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മൂന്നിലും ആധികാരിക വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ്. ഇനി ബി ജെ പിയെ നാണിപ്പിക്കുന്ന ഒരു കണക്കുകൾ കൂടി പറയാനുണ്ട്. അതായത് സാംസർഗഞ്ചിൽ വോട്ടെണ്ണൽ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ ബി ജെ പിയെ നാണിപ്പിക്കുന്ന ഒരു കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സാംസർഗഞ്ചിൽ വോട്ടെണ്ണലിന്റെ ഒരു സമയത്ത് പോലും തൃണമൂൽ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കാനോ മറികടക്കാനോ കഴിയാത്ത രീതിയിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ് ബി ജെ പി. ഇന്ന് വൈകുന്നേരം പുറത്തു വന്ന സാംസർഗഞ്ചിലെ വോട്ടുകളുടെ കണക്ക് അത് ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിയെ നാണിപ്പിക്കുന്ന ഒന്നാണ്. അതായത് ഈ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്താണ് ബി ജെ പി ഉള്ളത്. മണ്ഡലത്തിൽ ഒന്നാമതുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ അമീറുൽ ഇസ്ലാം എഴുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് വോട്ടുകൾ നേടിയപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള കോൺഗ്രസിന്റെ സയ്യിദുർ റഹ്മാൻ അമ്പത്തിമൂന്നായിരത്തി എഴുപത്തിരണ്ട് വോട്ടുകൾ നേടിയിരുന്നു. എന്നാൽ ബി ജെ പി ഇന്ന് വൈകുന്നേരം പുറത്തു വന്ന കണക്കുകൾ പ്രകാരം വെറും അഞ്ചായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്ന് വോട്ടുകൾ മാത്രമാണ് ഈ മണ്ഡലത്തിൽ നേടിയത്. അതായത് തൃണമൂൽ സ്ഥാനാർത്ഥി എഴുപതിനായിരത്തിൽ പരം വോട്ടുകൾ നേടിയപ്പോഴും കോൺഗ്രസ് സ്ഥാനാർത്ഥി അമ്പതിനായിരത്തിൽ പരം വോട്ടുകൾ നേടിയപ്പോഴും സാംസർഗഞ്ചിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ മിലൻ ഘോഷിന് നേടാനായത് വെറും അഞ്ചായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്ന് വോട്ടുകൾ മാത്രമാണ്. അതിലേറ്റവും രസകരം, ഈ മണ്ഡലത്തിൽ നോട്ട നേടിയത് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ടുകളാണ്. അതായത് നോട്ടയ്ക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വോട്ടുകളും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അഞ്ചായിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്ന് വോട്ടുകളുമാണ് ലഭിച്ചത്. ചുരുക്കി പറഞ്ഞാൽ സാംസർഗഞ്ചിൽ ബി ജെ പി മത്സരിച്ചത് ശരിക്കും നോട്ടയോടാണ്. ഒരു ഘട്ടത്തിൽ ബി ജെ പിയെ നോട്ട കടത്തി വെട്ടിയേക്കുമെന്ന റിപ്പോർട്ടുകൾ വരെ പുറത്തു വന്നിരുന്നു.
എന്നാൽ നോട്ട ബി ജെ പിയെ മറികടന്നിട്ടില്ല. അത് ബി ജെ പിയെ വലിയൊരു നാണക്കേടിൽ നിന്നും തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ നോട്ടയ്ക്ക് കിട്ടിയ വോട്ടും ബി ജെ പിക്ക് കിട്ടിയ വോട്ടും തമ്മിൽ വലിയൊരു വ്യത്യാസമോ ദൂരമോ ഇല്ല എന്നുള്ളതും ബി ജെ പിയെ നാണിപ്പിക്കുന്ന ഒരു ഘടകമാണ്. കൂടാതെ ഒന്നാം സ്ഥാനത്തുള്ള തൃണമൂലിന് എഴുപതിനായിരത്തിൽ പരം വോട്ടുകൾ കിട്ടിയപ്പോൾ രാജ്യം ഭരിക്കുന്നവരുടെ പാർട്ടിക്ക് ലഭിച്ചത് വെറും അഞ്ചായിരത്തിൽ പരം വോട്ടുകൾ മാത്രമാണ്. ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമിത്ഷായും മോദിയും അടക്കം ബി ജെ പിയുടെ കൊടികുത്തിയ നേതാക്കൾ പ്രചരണം നടത്തിയ സംസ്ഥാനത്താണ് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നോട്ടയോട് പോലും മത്സരിക്കേണ്ടി വന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരം. News desk public Kerala.